ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച് വന്ന വടകര ട്രഷറി ഓഫീസിലെ നിലവറ പൊളിച്ചുമാറ്റി. മുമ്പുകാലത്തെ വിലപിടിപ്പുള്ള പല വസ്തുക്കളും സൂക്ഷിച്ച നിലവറ തുറക്കുന്നതറിഞ്ഞ് വലിയൊരു ആൾക്കൂട്ടമാണ് ഇത് കാണാൻ എത്തിയത്. 50 വർഷത്തിലേറെയായി ഇത് ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. വടകര സബ് ട്രഷറി ഓഫീസിലെ നൂറ്റാണ്ട് പഴക്കമുള്ള നിലവറയാണ് ഇന്ന് തുറന്നത്. ഏകദേശം 1 മീറ്റർ നീളവും മുക്കാൽ മീറ്ററോളം വീതിയുമുള്ള ഇരുമ്പ് അറയ്ക്കുള്ളിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് താലൂക്കിന്റെ ആസ്ഥാന കേന്ദ്രമായിരുന്നു സബ് ട്രഷറി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം. ബ്രിട്ടീഷ് ഭരണകാലത്ത് കറൻസികളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സൂക്ഷിക്കുന്നതിനായാണ് ഇത്തരം ഇരുമ്പറകൾ നിർമ്മിച്ചിരുന്നത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ നിലവറ ആരും തുറന്നിരുന്നില്ല. താലൂക്ക് ഓഫീസ് ഉൾപ്പെടെ പ്രവർത്തിച്ചിരുന്ന ഈ കെട്ടിടം തീപിടിച്ച് നശിച്ചിരുന്നു. പുതിയ റവന്യൂ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുന്ന പ്രവൃത്തി നടക്കുകയാണ്. അമൂല്യ വസ്തുക്കൾ ഉൾപ്പെടെ നിലവറയ്ക്കുള്ളിൽ ഉണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഏവരും അവിടെ എത്തിച്ചേർന്നത്. പണ്ട് കാലത്ത് കള്ളന്മാരിൽ നിന്നും രക്ഷപ്പെടാനായി ഇത്തരം ഇരുമ്പറകൾ നിർമ്മിച്ചിരുന്നു. തിരുവനന്തപുരത്ത് ട്രഷറി ഡിപ്പാർട്ട്മെന്റിന്റെ പുരാവസ്തു ശേഖരത്തിലേക്ക് ഇത് മാറ്റും.
ഇത് സത്യത്തിൽ പുരാവസ്തു എന്നുള്ള നിലക്കല്ല, പഴയ കാലങ്ങളിൽ ട്രഷറികളിൽ പണം സൂക്ഷിച്ചിരുന്നത്, വിലപ്പെട്ട സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നത് ഇത്തരം അറകൾക്കുള്ളിലായിരുന്നു. പിന്നെ കാലങ്ങൾ കൂടിയപ്പോൾ പണത്തിന്റെ മൂല്യം നഷ്ടപ്പെട്ടപ്പോൾ, കൂടുതൽ കറൻസി വരാൻ തുടങ്ങിയപ്പോൾ മറ്റ് മാർഗങ്ങളിലേക്ക് മാറിയതാണ്. പണ്ട് കാലങ്ങളിൽ കള്ളന്മാരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇത്തരം സംവിധാനങ്ങളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മുമ്പുള്ള താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സുകളിൽ, ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ പുതിയ ട്രഷറികളിൽ, പിന്നെ വയനാട് വൈത്തിരിയിൽ, അങ്ങനെ പല ട്രഷറികളിലും ഇങ്ങനെയുള്ള ഭൂഗർഭ നിലവറ ഇപ്പോഴും ട്രഷറിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അല്ല, ഇതിപ്പോൾ ട്രഷറി വകുപ്പിന്റെ ഒരു പുരാവസ്തു മ്യൂസിയം തിരുവനന്തപുരത്ത് ട്രഷറി ഡയറക്ടറേറ്റിൽ വരുന്നുണ്ട്. അപ്പം ട്രഷറിയുടെ അസറ്റ് എന്നുള്ള നിലക്ക് ആ സ്ഥലത്തേക്ക് മാറ്റിയിട്ട് അത് സൂക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. കാലപ്പഴക്കം കൃത്യമായിട്ട് അതിൽ കാണുന്നു, പിന്നെ ഇതിൽ കാണുന്നില്ല. പക്ഷെ മുമ്പുണ്ടായിരുന്ന പിന്നെ ഡിണ്ടിഗൽ എന്ന് പറഞ്ഞ കമ്പനിയാണ് ഈ ചെസ്റ്റ് ഉണ്ടായിരുന്നത്. ട്രഷറികളിലെ ചപ്സ്, ഡിണ്ടിഗൽ ഈ രണ്ട് കമ്പനികളുടെ ചെസ്റ്റുകളാണ് മുമ്പ് കാലത്ത് യൂസ് ചെയ്തത്. പിൽക്കാലത്ത് പിന്നെ ഗോദ്രേജിന്റെ താക്കോലും അതേപോലെയുള്ള പൂട്ടുകളായിട്ട് മാറിയിട്ടുണ്ട്. മുമ്പുള്ള താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ട്രഷറി, റവന്യൂ, കോടതി, പോലീസ് എന്ന് ഒന്നിച്ച് ചേർന്നിട്ടുള്ള സംവിധാനങ്ങളാണ് ഉണ്ടായിരുന്നത്, ഭരണത്തിന്റെ സുഗമമായിട്ടുള്ള നടത്തിപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ ട്രഷറി കെട്ടിടം വരുന്നതിന്റെ ഭാഗമായിട്ട് ഈ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ പുതിയ സ്ട്രോങ് റൂം വരുമ്പോൾ ഇപ്പൊ നിലവിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള സ്ട്രോങ് റൂമാണ് നിലവിൽ വരുന്നത്.
വടകര RTO Anwar Sadath, പുരാവസ്തു archaeologist Jeevamol, വടകര sub treasury officer Ajith Kumar, tahsildar D Ranjith, Vadakara SI Vineeth Kumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിലവറ തുറന്നത്.